അങ്ങനെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ എന്തേ റെഡിയായി. ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. പോലെ ചായ.
യാ, നമ്മുടെ കിഷോർ മോൻ വന്നതുകൊണ്ട് ഇന്ന് നമുക്ക് എയർപോർട്ടിൽ പോകാൻ എന്താണ് ആയി.
ആളായി. അതെ, ഞങ്ങൾ ടാക്സി വിളിക്കണമെന്ന് നിന്നാണ്, പക്ഷെ ടാക്സി ഒന്നും വേണ്ട.
അങ്ങനെ യാ, അങ്ങനെ ഞങ്ങളുടെ അവറാച്ചന്റെ മാമനെ കണ്ടു.
മാമൻ is here.
മാമൻ is here. വലിയ പ്ലെയറൊക്കെയാ.
അതെ, ഇതൊക്കെ എന്നതാടാ ഇമ്മാതിരി കെട്ടും പണ്ടൊക്കെ. പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ?
ക്രിക്കറ്റിന്റെ എനിക്ക് തോന്നുന്നു അവനെ ഇറക്കി വിട്ടത്.
അതെ, നീ എന്താ ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസഡറോ?
ഭയങ്കര
ശേ.
ചെറിയ
നമുക്ക് 2 ദിവസം താമസിച്ച റൂമിൽ നിന്ന് ഇറങ്ങാൻ.
അതെ, വിട പറയുകയാണ്.
താഴെ
ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.
കുറച്ചുണ്ടോ അതില്?
ആ പിന്നെ ഇത് പ്രീമിയറിന്റെ അല്ലേ?
ആ, അപ്പൊ ഇവിടെ നിന്ന് കോഫി വാങ്ങി വിടാം.
ഓക്കെ, എന്നാ പോലെ.
പോയാ എന്നാ പോവാ.
ഓക്കെ.
ഓക്കെ, പോട്ടെ മുത്തേ.
ശരി,
അപ്പൊ ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ.
അത് വായിക്കട്ടെ.
ഞങ്ങൾ UK വന്ന് കണ്ടു. ഞങ്ങളുടെ ചെക്കനവൻ്റെ കുഞ്ചാച്ചനെ കണ്ടു അല്ലേ.
അതെ
അപ്പൊ പോവാ, തിരിച്ചു വരുമ്പോൾ പറ്റി ഞങ്ങൾ വരാം. ഓക്കെ അല്ലേ?
ശരി എന്നാ നടക്കട്ടെ, പരിപാടി ആക്കട്ടെ.
അപ്പോൾ thank you, bye bye.
ചാ, അങ്ങനെ ചെക്കിനൊക്കെ കഴിഞ്ഞ്
യാ, ചെക്കിന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയിരുന്നു.
ഞങ്ങൾ ലൂട്ടൺ,
ഇമിഗ്രേഷൻ കുറച്ച് ചോറായിരുന്നു അല്ലേ?
അതെ, ലൂട്ടൺ എയർപോർട്ടിലാണ് ഞങ്ങൾ, ഗേറ്റിലാണ്.
എയർപോർട്ടിലാണ്. ഇവിടെ വലിയ എയർപോർട്ടാണ് കേട്ടോ, ഒരുപാട് നടക്കാനുമുണ്ട്.
അതെ, ബെൽഫാസ്റ്റിലേക്കുള്ള ഗേറ്റിലാണ്. Sorry sorry.
യാ, അപ്പം ഇവിടെ ഒരാൾ വൻ ഉറക്കാണ്.
ചെറുക്കൻ്റെ
ചെറുതായിട്ട് കണ്ണൊക്കെ തുറന്നിടി.
അവനറിയാം അവനെ കുറിച്ച് പറയുമ്പോൾ അതാ.
അങ്ങനെ നമ്മളൊന്ന് ഗേറ്റ് ഫ്ലൈറ്റ് കയറിയിട്ട് കാണാറേ.
യെസ്,
യാ ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറുവാണ്. നമ്മളൊരുമാതിരി റൺവേൻ്റെ അടുത്തു നിന്നൊക്കെയാണ് ഫ്ലൈറ്റ് കയറ്റുന്നത്. നടന്ന് കയറിക്കോളാനൊക്കെയാണ് പറയണേ. ഇതിപ്പോൾ ഏതിലാണ് കയറണതാണ്? ഫ്രണ്ടിൽ കൂടെ കയറണോ ബാക്കിൽ കൂടെ കയറണമെന്നാണ്?
ഫ്രണ്ടിൽ നമ്മൾ ഫ്രണ്ടിലോ?
നമ്മൾ ഫ്രണ്ടിലാ. അപ്പോൾ നമ്മൾ പോകുന്നത് ഈസി ജെറ്റിൻ്റെ ഫ്ലൈറ്റാണ്.
ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെയാണ് ചേ. ഞങ്ങൾ നാലാമത്തെ റോയിലാണ്.
നമ്മൾ ഫ്രണ്ടിൽ നാലാമത്തെ റോയിലാണ്.
അധികം ആൾക്കാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, ബാക്കോട്ട് ആൾക്കാരുണ്ട്. നമ്മൾ ഫ്രണ്ടിലായതുകൊണ്ട് കാണാത്ത, ഫ്രണ്ടിലധികം ആൾക്കാരില്ല.
ആണോ? അവറാച്ചൻ സ്റ്റിൽ ഉറക്കാണ്.
നല്ല ഉറക്കം.
അപ്പം എന്നാലും
അപ്പോൾ നമ്മൾ പറയാൻ മറന്നത്, നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു എങ്ങോട്ടാണ്?
ബെൽഫാസ്റ്റ്,
ബെൽഫാസ്റ്റ്, അതായത് നോർത്തേൺ അയർലൻഡിലോട്ട്.
നോർത്തേൺ അയർലൻഡിലേക്ക് പോവാണ്.
ഇവിടെ നമുക്ക് 1.5 അവർ അല്ലേ, 1.15 അവർ ആണ് നമുക്ക് ജേണിയുള്ളത്.
യാ,
അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് വണ്ടി കയറി ലൂട്ടൺ എയർപോർട്ടാണ്. ഈസി ജെറ്റിലാണ് പോകുന്നത്. ഈസി ജെറ്റിൻ്റെ ഫ്ലൈറ്റാണ് ഫുൾ അതിൽ. ഓ ഗൈസ്, നമ്മൾ ഈസി ജെറ്റിലാണ് പോകുന്നത്. ഈസി ജെറ്റ് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഇൻഡിഗോ ഒക്കെ പോലത്തെ ഒരു മെയിൻ സംഭവം തോന്നുന്നു കേട്ടോ. കാരണം അറിയില്ല, ഇനിയിപ്പോൾ ഇവിടെ ഈസി ജെറ്റ് അതിൻ്റെ ഏരിയ ആയതുകൊണ്ട് അറിയില്ല. നമ്മൾ ഈസി ജെറ്റിലാണ് പോകുന്നത്. അവിടെ ഇവിടെ ഫുൾ ഈസി ജെറ്റിൻ്റെ ഫ്ലൈറ്റുകളാണ്. പിന്നെ ഈ എയർപോർട്ടിൻ്റെ ഈ സൈഡിൽ മൊത്തം പ്രൈവറ്റ് ജെറ്റുകളാട്ടോ. അടിപൊളി എയർപോർട്ടാട്ടോ. നമ്മൾ രാവിലെ വന്ന് ഭയങ്കര റഷായിരുന്നു, അതുകൊണ്ടാണ് നമുക്കധികം ബൈറ്റ്സ് ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്.
കണ്ടിട്ട് അതൊക്കെ പ്രൈവറ്റ് ജെറ്റ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏതെങ്കിലും വലിയ പൈസക്കാരുടെ ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് പൊങ്ങുകയാണ്. നമ്മളിത് റൺവേന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം തിരക്കുള്ള എയർപോർട്ടാണ്.
യാ.
ടേക്ക് ഓഫ് ആയി. അങ്ങനെ നമ്മൾ ലണ്ടനോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
യെസ്.
ഓ, ലൂട്ടൺ ടൗൺ നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ?
പിന്നെ.
അധികം പൊക്കല്ലേ, അവര് കണ്ടാ ചിലപ്പോ താത്ത പറയും. ഓ, ലൂട്ടൺ ടൗൺ നോക്ക്.
ഓക്കെ, ആകാശം കണ്ടു. എന്നാ അവിടെ എത്തിയിട്ട് കാണാല്ലേ. ഫ്ലൈറ്റ് ഇതാ മേഘത്തിന്റെ മേലെ കേറിയില്ലേ ചേ?
നല്ല രസമുണ്ടല്ലേ കാണാൻ? എന്തോ ഒരു കടലിന്റെ മേളിൽ കൂടെ പോകുന്ന പോലെ.
ഇങ്ങനെ തൊട്ടടുത്ത് മേഘം ആദ്യമായിട്ടാ കാണുന്നത്.
സത്യമല്ലേ, ഇത്ര അടുത്തായിട്ട് ഇങ്ങനെ മേഘം കാണുന്നത് ആദ്യമായിട്ടാണ്.
മേഘത്തിന്റെ ലെവലിലാ പോകുന്നത്.
ലെവലാ.
മേഘത്തിന്റെ ഇത്ര അടുത്തേക്കൂടെ ആദ്യമായിട്ടാ പോകുന്നത് നമ്മള്.
നമ്മളെവിടെയല്ലേ ലാൻഡ് ചെയ്തിരിക്കുന്നത്? ബെൽഫാസ്റ്റ് നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വന്നത് എയർബസ് A320-യിലല്ലേ. നല്ല നല്ല യാത്രയായിരുന്നു കേട്ടോ, അടിപൊളി യാത്രയായിരുന്നു. നമ്മളെ ഫ്ലൈറ്റ് ഇതാ കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കാത്ത് ഇവിടെ നമ്മുടെ സ്വന്തം ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അവിടെ പോലെ. ഒരാളിവിടെ ഒരേ ഉറക്കം, ഉറക്കം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഉറക്കം. അങ്ങനെ നമ്മൾ ബെൽഫാസ്റ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. കൊച്ചിതാ കൊച്ചിൻ്റെ വലിയപ്പേൻ്റെ കയ്യിലാണ്. പിന്നെ അലമ്പ്രോ ഉണ്ട് നമ്മുടെ കൂടെ. എല്ലാവരും ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിൽ പോവാണ്. ഒരു അടിപൊളി ഡ്രൈവായിരുന്നു. മഞ്ഞും എന്താ പറയുക ഒരു കൺട്രി സൈഡും അടിപൊളി സ്ഥലമായിട്ടാണ് നോർത്തേൺ അയർലൻഡ്. അപ്പോൾ വീട്ടിലെല്ലാവരും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മൾ ഒരു 1.5 വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഫാമിലിനെ കാണുന്നത്. ചേച്ചിയും ചേട്ടായും പിള്ളേരും നമ്മളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് അവറാനാണ്. അവറാൻ ആദ്യമായിട്ടാണ് ഇവരെല്ലാവരും കാണുന്നത്. ഇനി നമ്മൾ ഏതാണ്ട് ഒരു 3-4 ദിവസം നോർത്തേൺ അയർലൻഡ് ഉണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്.